മനോഹർ മുഴുവൻ പെണ്ണുകെട്ടി നടക്കുന്നവനാണെന്ന് മനസ്സിലാക്കുന്നതാണ് അവസാനം സരയു. അതെ, മനോഹർ ഒരു ചതിയനും വഞ്ചകനുമാണെന്ന് തിരിച്ചറിയുന്നതോടുകൂടി സരയുവിന്റെ സമനില തെറ്റുകയാണ്. തന്നെ ചതിച്ച് വിവാഹം കഴിച്ച് തന്റെ സ്വത്തും പണവും കണ്ടാണ് മനോഹർ തന്നെ വീഴ്ത്തിയതെന്നും ഒരുപാട് ഭാര്യമാരും അതിലൊരുപാട് കുട്ടികളും മനോഹറിനുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നതോടുകൂടി സരയു ആകെ തകർന്നു പോവുകയാണ്. കിരണേക്കാളും ഒട്ടും വലിയവനാണെന്ന് മനസ്സിൽ തെറ്റിദ്ധരിച്ച് ആരാധിച്ചിരുന്ന മനോഹറിന്റെ തനി നിറമറിയുന്നതോടുകൂടി സരയുവിന് സഹിക്കാൻ കഴിയുന്നില്ല. അതോടുകൂടി സരയുവിന്റെ അഹങ്കാരവും ദുർവാശിയും എല്ലാം ഇല്ലാതാവുകയാണ്. സമനില തെറ്റുന്നു. അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സരയുവിന് ആദ്യം കഴിയുന്നില്ല. എന്നാൽ തെളിവുകൾ സഹിതം മനോഹറിന്റെ ചരിത്രം പരിശോധിക്കുന്ന സരയുവിന് എല്ലാം വിശ്വസിച്ചു പോവുകയാണ്. മനോഹർ എന്ന കൊടുംചതിയന്റെ കുഞ്ഞിനെയും അതുപോലെ തന്നെ അവളുടെ ഭർത്താവുമാണെന്ന് അറിയുന്നതോടുകൂടി സരയു ആകെ തകർന്നു പോവുകയാണ്. ഒരു ഒന്നുമില്ലാത്ത.